Hi friends, again welcome to my YouTube channel. ഇന്ന് ഞാനൊരു ഒരു ഒരു തെറ്റിതിരുത്തലും അല്ലാതെയൊക്കെ കുറിച്ചുള്ളൊരു വാർത്തയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വാർത്ത ഇട്ടായിരുന്നു, മക്കത്തെ മംഗല്യ രാവ് എന്ന ആ പാട്ട്. എന്താ പറയുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ തങ്ങളുടെ മംഗല്യം അല്ലെങ്കിൽ അവിടുത്തെ കല്യാണവും തുടർന്ന് ഈ ഇതിലിടയ്ക്കിടയ്ക്ക് ഫാത്തിമ ഫാത്തിമ എന്ന് പറഞ്ഞുകൊണ്ട് പല വരികളും അവസാനിപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് പിറന്ന അവരുടെ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ചും പിന്നീട് അവരുടെ കുടുംബ പരമ്പരയിൽപ്പെട്ടതാണോ വാവരുസ്വാമി എന്നുള്ളൊരു സംശയം കൊണ്ടും പിന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടും ഞാൻ അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വളരെ ശക്തമായൊരു തിരുത്തൽ കൂടിയാണ് ഈ വീഡിയോ. ഇനി ഈ മക്കത്തെ മംഗല്യ രാവിലെ ശരിക്കും സംഭവിച്ചത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അത് ഞാൻ പിന്നീട് ചില സുഹൃത്തുക്കൾ പറഞ്ഞു തന്നപ്പോഴും ചിലർ കമൻ്റ് ഇട്ടപ്പോഴൊക്കെയാണ് എനിക്കതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലായത്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറയണം കേട്ടോ. അതായത് മക്കത്തെ മംഗല്യ രാവ് എന്ന് പറയുന്ന ഒരു ഒറിജിനൽ സോങ് ഉണ്ട്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി, മക്കത്തെ മംഗല്യ രാവ് ഒറിജിനൽ എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ കിട്ടും. ഈ ഒറിജിനൽ വേർഷനിൽ ശരിക്കും പറഞ്ഞിട്ടുള്ളത് പാടിയിട്ടുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഖദീജ ബിബി റളിയല്ലാഹു അൻഹയെ കുറിച്ച് തന്നെയാണ് ഒറിജിനൽ കേട്ടോ. അപ്പോൾ ഈ ഒറിജിനൽ വേർഷനിൽ തുടർന്നും ഒരുപാട് ഈ പാട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒറിജിനൽ കേൾക്കുന്നവർ എന്താ വിചാരിക്കുക, ഇത് മുഹമ്മദ് നബി തങ്ങളെ കുറിച്ച് തന്നെയാണെന്നാണ്. അപ്പോൾ ആ വിചാരത്തിൽ ഒരു തെറ്റുമില്ല. ഒറിജിനലിൽ പാടുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് തന്നെയാണ്, സംശയം വേണ്ട. പക്ഷേ എന്താ പറയുക, ഈ ശബരിമല ദേശാടന വിളക്കുകളിൽ ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയ കുഞ്ഞു കുട്ടി പാടിയ പാട്ടുണ്ടല്ലോ, മക്കത്തെ മംഗല്യ രാവ് എന്നുള്ളത്. ഈ സംഭവം ശരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇവർ പറയുന്നത് എന്താണ്, മക്കത്തെ മംഗല്യ രാവ്, പിന്നെന്താണ് ഖദീജക്ക് കല്യാണ രാവ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത് കേൾക്കുമ്പോൾ എന്താ വിചാരിക്കുക, അതായത് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ 25-ാമത്തെ വയസ്സിൽ മക്കയിൽ വെച്ചാണ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായെ കല്യാണം കഴിച്ചതെന്നൊക്കെ നമുക്കറിയാം, ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ നമ്മളത് അങ്ങനെ വിചാരിക്കും. പക്ഷെ അതങ്ങനെയല്ല അവർ ഉദ്ദേശിക്കുന്നത്. അതായത് മക്കത്ത് എന്ന് പറയുന്നത്, മക്കത്ത് വീട്ടിൽ എന്ന് പറയുന്നത് ഈ വാവരുസ്വാമിയുടെ ഉമ്മയായ ഫാത്തിമ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വീട്ടുപേരാണ്. കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും പറയുന്നത് കേട്ടോ. അതായത് മക്കത്ത് വീട് എന്നാണ് ഈ പറയുന്ന വാവരുസ്വാമിയുടെ ഉമ്മയുടെ വീട്ടുപേര്. അതുകൊണ്ടാണ് അവിടെ മക്കത്ത് കല്യാണ രാവ് എന്ന് ആ കവി ഉദ്ദേശിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഒരുപാട് ഇത് കേട്ടിട്ട് തെറ്റിദ്ധരിച്ചു. പിന്നീട് നമ്മൾ ഈ ഒരു ലൈനിൽ മാത്രം നമ്മളിങ്ങനെ ആകർഷിച്ച് നിൽക്കുന്നത് കൊണ്ട് ഇതിന് ശേഷം വരുന്ന വരികളുണ്ടല്ലോ, അതായത് ഇതിന് ശേഷം ഈ പാട്ട് നിങ്ങൾ ഫുള്ള് ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൽ 7-8 മിനിറ്റുള്ള അത്രത്തോളം വീഡിയോസ് ഉണ്ട്. നമ്മളിതിന് 2-3 മിനിറ്റൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിൽ 8 മിനിറ്റ് 9 മിനിറ്റൊക്കെ ഈ വീഡിയോക്ക് ലെങ്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ പാട്ട് ഫുള്ള് കേൾക്കുമ്പോൾ പിന്നീട് അതിനെക്കുറിച്ച് വാവർ സ്വാമിയെക്കുറിച്ചും അയ്യപ്പനെക്കുറിച്ചും ശബരിമലയെക്കുറിച്ചൊക്കെ കടന്നു വരുന്നുണ്ട്. പക്ഷെ നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. നമ്മളതിൻ്റെ ഒരു ഈണത്തിൽ, നമ്മളതിൻ്റെ ഒരു എന്താ പറയുക, ഒരു താളത്തിൽ നമ്മളങ്ങ് മയങ്ങി നിൽക്കുന്നത് കൊണ്ട് ആ ഒരു വരികൾ നമ്മൾ ലിറിക്സ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ലിറിക്സ് ശ്രദ്ധിച്ചാലേ നമുക്ക് കൂടുതൽ മനസ്സിലാവുള്ളൂ. ലിറിക്സ് ശ്രദ്ധിക്കാത്തതാണ് നമുക്ക് പറ്റിയ കുറ്റം. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ കേൾക്കുമല്ലോ. നമ്മളിപ്പോൾ ഈ മക്കത്തെ മംഗല്യരാവി ഓൾറെഡി ഈ ശബരിമല സദസ്സുകളിൽ എന്താ പറയുക ഫേമസ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കത്തുള്ളൂ. പക്ഷേ ഇതിനൊരു ഒറിജിനലുണ്ട്. ഇത് ഇവരുണ്ടാക്കിയ പാട്ടല്ല. അതായത് ഇതിൻ്റെ ഈ മക്കത്തെ മംഗല്യരാവ് എന്ന് പറയുന്ന തലക്കെട്ട് ലൈനുണ്ടല്ലോ, ഫസ്റ്റത്തെ ആ ലൈൻ ഇവരുണ്ടാക്കിയതല്ല, അതിന് ശേഷമുള്ളതൊക്കെ ഇവരുണ്ടാക്കിയതാണ്. പക്ഷെ ആ ഒരു ലൈൻ ഇവരുണ്ടാക്കിയതല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പാട്ടിൽ ഇവർ പറയുന്ന ഒറിജിനൽ പാട്ടിൽ ഒറിജിനൽ വരികളിൽ ഇവർ പറയുന്നത് മുഹമ്മദ് നബിയെക്കുറിച്ചും സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് ഈ ശബരിമല ദേശവിളക്കുകളിൽ ഇവർ പറയുന്ന മക്കത്തെ മംഗല്യരാവിൽ ഇവരുദ്ദേശിക്കുന്നത് വാവർ സ്വാമിയെ കുറിച്ചാണ്. ഇതിവിടെ നമുക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്നറിയോ? മക്കത്തെ മംഗല്യരാവ്, അതായത് മക്കയിലാണ് മുഹമ്മദ് നബി ജനിച്ചതും കല്യാണം കഴിച്ചതും ഖദീജ ബീവിയൊക്കെ മക്കയിലാണ്. അപ്പോൾ ആ പാട്ട് കേൾക്കുമ്പോൾ ഓൾറെഡി നമുക്ക് അങ്ങനെ തോന്നത്തുള്ളൂ. പിന്നെ ഒരു ക്ലാരിഫിക്കേഷൻ എന്ന് പറയുന്നത് വാവർ സ്വാമിയുടെ ഉമ്മായുടെ പേര് ഫാത്തിമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുടെ പേരും ഫാത്തിമ. പിന്നെ മക്കത്ത് വീട്, അതായത് മക്കത്ത് വീട് എന്നുള്ളത് ഈ വാവർ സ്വാമിയുടെ ഉമ്മയുടെ തറവാട്ട് പേര് എന്നാണ് ചില ആളുകൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ് ഈ പാട്ടിലുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ശബരിമല വിളക്കുകളിൽ ഈ പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്ന ഈ പാട്ട് അത് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചല്ല, വാവർ സ്വാമിയെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഈ വാവർ സ്വാമിയുടെ എന്താ പറയുക പിതാവിൻ്റെ പേര് അലി എന്നാണ്. അപ്പോൾ അലിയും എന്താ പറയുക ഖദീജയുമാണ് വിവാഹം കഴിക്കുന്നതെന്നാണ് പാട്ടിലുള്ളത്. നമ്മൾ ഫസ്റ്റ് ലൈൻ മാത്രം കേൾക്കുന്നതുകൊണ്ട് പിന്നീട് ശ്രദ്ധിക്കില്ല. അതായത് ഫസ്റ്റ് ലൈനിൽ ഒരിക്കലും മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ അതേപോലെ തന്നെ അലി എന്നോ ഒരു പേര് ഫസ്റ്റ് ലൈനിൽ വരുന്നില്ല. മക്കത്തെ മംഗല്യരാവ് എന്നുള്ളതാണ് അതിൽ വരുന്നത്. അലി എന്നുള്ളൊരു പേര് അതിൽ വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതിന് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മുഹമ്മദ് നബിയെ കുറിച്ചതാണ്. പക്ഷെ ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവും, അത് ഉറപ്പാണ്. അപ്പം ഞാനും അങ്ങനെ വിചാരിച്ചിരുന്ന മുഹമ്മദ് നബിയെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. പിന്നീട് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബരിമലയിൽപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ വാവർ സ്വാമി എന്ന് പറയുന്ന ആൾ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പാട്ട് എന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തതുണ്ടെങ്കിൽ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ചില സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതിനൊരു ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് പാപ്പടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Bye guys.